നമസ്കാരം.
അല്ല, ഡൽഹിയിൽ പരാജയപ്പെട്ടത് ആം ആദ്മി പാർട്ടിയല്ലേ? ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടും ഇപ്രാവശ്യം കിട്ടിയ വോട്ടും കൂടുതലാണ് ഉണ്ടായിരിക്കുന്നത്. തോറ്റത് ആം ആദ്മി പാർട്ടിയാണ്.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? രാഹുൽ ഗാന്ധിക്ക് ഈ കണ്ട ഉപദേശമെല്ലാം കൊടുക്കുന്ന ആളാണ്. രാഹുൽ ഗാന്ധിയെ ഒരു വഴിക്കാക്കിയ മനുഷ്യനാണ് KC Venugopal. ആലപ്പുഴയുടെ MP ആണ്. രാഹുൽ ഗാന്ധി സംസ്ഥാന തെരഞ്ഞെടുപ്പുകളും അതുപോലെ തന്നെ ദേശീയ തെരഞ്ഞെടുപ്പുകളും പ്രാദേശിക തെരഞ്ഞെടുപ്പുകളും എല്ലാം കൂടെ കൂട്ടി ഏതാണ്ട് 90 തെരഞ്ഞെടുപ്പോളം പരാജയപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ലോകത്ത് മറ്റൊരു രാജ്യത്തും ഒരു രാഷ്ട്രീയ നേതാവും ഇത്രയേറെ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും ഇങ്ങനെ മുൻനിരയിൽ നിൽക്കുന്നില്ല, നിർത്തില്ല, മാറ്റിയിരിക്കും. പക്ഷേ രാഹുൽ ഗാന്ധി ഇപ്പോഴും കോൺഗ്രസിൻ്റെ തലപ്പത്ത് നിൽക്കുന്നതിൻ്റെ കാരണം ദാ ഇതുപോലുള്ള ഉപദേശകരാണ്. എന്താ പറഞ്ഞു വെച്ചത്? ഡൽഹിയിൽ തോറ്റത് കോൺഗ്രസ് അല്ല, അത് ആം ആദ്മി പാർട്ടി അല്ലേ എന്നാണ് KC Venugopal പറഞ്ഞു വെച്ചത്. KC Venugopal ഈ ഒരുപാട് വർഷം പുറകോട്ടൊന്നും പോകണ്ടല്ലോ, 2013 വരെ ഒന്ന് പോയാൽ മതി. 2013 വരെ നീണ്ട 15 വർഷത്തോളം തുടർച്ചയായിട്ട് 3 തവണ ഡൽഹി ഭരിച്ച ആരാണ്? കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ ഷീലാ ദീക്ഷിത് എന്ന വനിതാ മുഖ്യമന്ത്രിയായിരുന്നു ഡൽഹി ഭരിച്ചിരുന്നത്. നല്ല ഭൂരിപക്ഷത്തിൽ ഭരിച്ചിരുന്നതാണ്. അങ്ങനെ 2013 തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റു. അന്ന് ശരിക്കും ഒറ്റക്കക്ഷി, ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആയിരുന്നു. രണ്ടാമത്തെ കക്ഷിയായിരുന്നു ആം ആദ്മി. അവർ കോൺഗ്രസിൻ്റെ പിന്തുണയോടെ കൂടി ഭരിച്ചു. പിന്നീട് ഭൂരിപക്ഷം ഇല്ലാതെ വന്നു, അങ്ങനെ രാജിവെച്ചു. ലോക്പാൽ കൊണ്ടുവരാൻ നോക്കി, അത് നടന്നില്ല. പിന്നീട് രാജിവെച്ചിട്ട് 2015 തെരഞ്ഞെടുപ്പ് മുതലാണ് ആം ആദ്മി അവിടെ ഒറ്റയ്ക്ക് ഭരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അത് ആരുടെ സംസ്ഥാനമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ സംസ്ഥാനമായിരുന്നു. കോൺഗ്രസിനെ തോൽപ്പിച്ചിട്ടാണ് ആം ആദ്മി അവിടെ ഭരണം പിടിക്കുന്നത്. അപ്പോൾ 2013 8 സീറ്റുണ്ടായിരുന്നു കോൺഗ്രസ്സിന്. പിന്നീട് വീണ്ടും 2015 വന്നപ്പോഴേക്കും അത് മൊട്ടയായി. 2020 വന്നപ്പോഴേക്കും വീണ്ടും മൊട്ടയായി. 2025 വന്നപ്പോഴേക്കും വീണ്ടും മൊട്ടയായി. ആ മൊട്ടയാണ് ഈ KC Joseph പറയുന്നത്, ഞങ്ങളല്ലല്ലോ തോറ്റത്, ഞങ്ങൾക്ക് കഴിഞ്ഞ തവണത്തെ തന്നെ ഇത്തവണയുണ്ട്, വോട്ടും ഉണ്ട് സീറ്റും ഉണ്ടെന്ന് പറഞ്ഞത്. സീറ്റ് എത്രയാ? 0. കഴിഞ്ഞ തവണത്തെയും കഴിഞ്ഞ അങ്ങേ തവണത്തെയും സീറ്റ് എത്രയാ? മൊട്ട. അപ്പോൾ അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ തവണത്തെ മുട്ട ഇത്തവണയുണ്ട്, അതിന് മുമ്പത്തെ മുട്ടയും ഇത്തവണയുണ്ട്. അപ്പോൾ അവർക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. നഷ്ടമുണ്ടായത് ആം ആദ്മി പാർട്ടിക്കും കെജ്രിവാളിനുമാണെന്നാണ് KC Venugopal പറഞ്ഞത്. അപ്പോൾ KC അണ്ണ, നിങ്ങൾ ഒരു കാരണവശാലും രാഹുൽ ഗാന്ധിയെ വിട്ടുപോകരുത്. രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധിയുടെ അവസാനം വരെ കോൺഗ്രസിൻ്റെ നേതാവായിട്ടും ഭാവി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടും തന്നെ നിങ്ങൾ കൊണ്ടു നടക്കണം. കാരണം നിങ്ങൾ രണ്ടുപേരുമാണ് BJPയുടെ ഐശ്വര്യം.